ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ലഹരി കേസിൽ നിന്ന് ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ രക്ഷിച്ചത് ഭാഗ്യത്തിന്റെ കളിവിളയാട്ടം. കേസിന്റെ പല ഘട്ടങ്ങളിലും അവിശ്വസനീയമെന്ന് തോന്നും വിധം ഭാഗ്യം ഷീല സണ്ണിക്ക് തുണയായി. ഷീല സണ്ണിയെ കുടുക്കാനായി യഥാർത്ഥ എൽ എസ് ഡി സ്റ്റാമ്പ് തന്നെ വാങ്ങാനാണ് മരുമകളുടെ സഹോദരി ലിവിയയും സുഹൃത്ത് നാരായണദാസും തീരുമാനിച്ചിരുന്നത്. ബംഗളൂരുവിലുള്ള ആഫ്രിക്കക്കാരനിൽ നിന്ന് പതിനായിരം രൂപ കൊടുത്ത് സ്റ്റാമ്പ് വാങ്ങിയത് ഷീലയ്ക്ക് ജയിൽ ശിക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ മൂന്ന് മാസത്തിനു ശേഷം കാക്കനാട്ടെ അനലറ്റിക്കൽ ലാബിലെ രാസപരിശോധനാ ഫലം നെഗറ്റീവായതോടെ ഷീല കേസിൽ നിന്ന് കുറ്റവിമുക്തയായി. സത്യത്തിൽ ഒറിജിനൽ എന്ന് പറഞ്ഞ് ആഫ്രിക്കക്കാരൻ ലിവിയയെ പറ്റിക്കുകയായിരുന്നു. ലിവിയെ വാങ്ങിയത് വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് ആയിരുന്നുവെന്ന് മനസ്സിലായത് പരിശോധനാ ഫലം വന്നതിന് ശേഷമാണെന്നാണ് പ്രതി നാരായണദാസ് പോലീസിന് മൊഴി നൽകിയത്. യഥാർത്ഥ സ്റ്റാമ്പ് തന്നെയാണ് കൈമാറിയിരുന്നതെങ്കിൽ ഷീലയുടെ നിരപരാധിത്വം തെളിയിക്കാൻ എളുപ്പമായിരുന്നില്ല. എൽ എസ് ഡി സ്റ്റാമ്പ് ശരിയായി സൂക്ഷിച്ചില്ലെങ്കിലും പരിശോധനാ ഫലം നെഗറ്റീവായേക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. ആഫ്രിക്കക്കാരൻ പറ്റിച്ചതല്ലെങ്കിൽ പ്രതികളുടെ അശ്രദ്ധയും അറിവില്ലായ്മയുമാകാം ഷീലയ്ക്ക് തുണയായത്.